തന്റെ കരിയറിലെ അനുഭവങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ നടി Manju Pillai. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ഡബ്ല്യു സി സി എന്ന സംഘടന ആവശ്യമാണോ എന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിനും Manju Pillai മറുപടി പറയുന്നുണ്ട്. സംഘടനയുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ താൻ ആളല്ല. തനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത് അവനവൻ അവനവന്റെ കാര്യങ്ങൾ നോക്കണമെന്നാണ്. എന്നാൽ ചേച്ചി സീനിയർ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നും നിങ്ങൾ പലരും തന്നോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ട് എന്നാണ് Manju Pillai പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല എന്നും ഇപ്പോഴത്തെ ഏതൊരു സ്ഥലത്തും സ്ത്രീകൾക്ക് സ്പേസ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ താൻ വിശ്വസിക്കില്ല എന്നും Manju Pillai പറയുന്നു. ആ സ്പേസ് നല്ല രീതിയിൽ ഉപയോഗിക്കുകയെന്നും പുരുഷ മേധാവിത്വമൊന്നും ഇപ്പോൾ ഒരു സ്ഥലത്തുമില്ലെന്നും ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെയല്ലെന്നും അവനവന്റെ ആവശ്യങ്ങൾ അവനവൻ തന്നെ പറഞ്ഞ് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയെന്നും Manju Pillai വ്യക്തമാക്കി. നമ്മളൊരു ആവശ്യം പറഞ്ഞ് അവർ തന്നില്ലെങ്കിൽ നമ്മളെ തിരിച്ചൊന്നും ചെയ്യില്ല എന്നും Manju Pillai കൂട്ടിച്ചേർത്തു. കൂടാതെ സൗഹൃദങ്ങളെക്കുറിച്ചും Manju Pillai സംസാരിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ തനിക്കൊരു അടിച്ചു പിരിയൽ ഇഷ്ടമല്ല. ഒരു സൗഹൃദത്തിലോ മറ്റേത് റിലേഷൻഷിപ്പിലോ തനിക്ക് വഴക്കിട്ട് പിരിയുന്നത് ഇഷ്ടമല്ല. വളരെ ക്ലോസ് ആയവരെയും നോക്കിയും കണ്ടുമേ സുഹൃത്തുക്കളാക്കൂ എന്നാണ് Manju Pillai പറയുന്നത്. കാരണം തനിക്ക് ഒന്നും നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ല. ഒരുപാട് സ്പേസ് കൊടുക്കും. സുഹൃത്തുക്കളുടെ പേഴ്സണൽ ലൈഫിൽ പോയി ഇടപെടാറില്ല. അവർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഇടപെടുകയുള്ളൂവെന്നും Manju Pillai പറയുന്നുണ്ട്. മാത്രമല്ല കരിയറിൽ താൻ ചെയ്യാതിരുന്ന സിനിമകളെ കുറിച്ചും Manju Pillai സംസാരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സിനിമകൾ എന്ന് പറയാൻ പറ്റില്ല. വെള്ളിമൂങ്ങയിൽ നടി വീണ ചെയ്ത കഥാപാത്രത്തിലേക്ക് ആദ്യം തന്നെയാണ് വിളിക്കുന്നത്. ഞാൻ തന്ന ദാനമാണടി നിന്റെ ജീവിതമെന്ന് ഞാൻ പലപ്പോഴും അവളോട് പറയും. മകൾ ചെറുതായതിനാൽ വീട് വിട്ട് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് വെള്ളിമൂങ്ങ നിരസിക്കേണ്ടി വന്നതെന്നും Manju Pillai വ്യക്തമാക്കി. സിനിമ നഷ്ടപ്പെട്ടതിൽ വിഷമമൊന്നും തോന്നിയിട്ടില്ല. അത് താൻ സ്വയം എടുത്ത തീരുമാനമാണെന്നതും Manju Pillai പറഞ്ഞു. Subi Suresh, Kalpana, K P S C Lalitha തുടങ്ങിയവരുടെ വിയോഗത്തെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ വിയോഗം തന്നെ ഏറെ വിഷമിപ്പിച്ചെന്ന് Manju Pillai പറയുകയാണ്. കെ പി എസ് സി ലളിതയുമായി വർഷങ്ങളുമായുള്ള സൗഹൃദം Manju പിള്ളയ്ക്കുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച തട്ടിമുട്ടി എന്ന പരമ്പരയ്ക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. തട്ടിമുട്ടി എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിക്കവെയുണ്ടായ ആത്മബന്ധം കെ പി എസ് സി ലളിതയുടെ അവസാന നാൾ വരെ തുടർന്നു. സ്വന്തം മകളെ പോലെയാണ് K P S C Lalitha Manju പിള്ളയെ സ്നേഹിച്ചതും ശകാരിച്ചതും. നടിയുടെ അവസാന നാളുകളെക്കുറിച്ചും ഒരഭിമുഖത്തിൽ Manju Pillai സംസാരിച്ചിരുന്നു. അതേസമയം സിനിമാ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് Manju Pillai. സിനിമകളിലും സീരിയലുകളിലും സാന്നിധ്യമറിയിച്ച മഞ്ജുവിന് ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചത്. അന്തരിച്ച നടി കൽപ്പനയുടെ പകരക്കാരിയായി മഞ്ജു മാറിയെന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഹോം എന്ന സിനിമയാണ് നടിക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. പിന്നീട് നിരവധി സിനിമകൾ Manju പിള്ളയെ തേടി വന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ഫാമിലി എന്ന സിനിമയിലും ശ്രദ്ധേയമായ വേഷം മഞ്ജുവിന് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.